ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇട്ട വേർഡ്സാണത്. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് ഫൈറ്റ് ചെയ്യാനോ ആരെക്കുറിച്ച് എന്തെങ്കിലും പറയാനോ ആയിട്ടുള്ളൊരു പ്രസ് കോൺഫറൻസ് അല്ല ഇത്. ഇതൊരു സീരിയസ് സബ്ജക്റ്റാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറേ നാളായിട്ട് എന്നെക്കുറിച്ച് ഞാൻ ഡ്രഗ് ഡീലറാണ്, ഞാൻ ഡ്രഗ് കൊടുത്ത് പെണ്ണുങ്ങളെ കൊണ്ടുപോകും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ കാര്യങ്ങൾ എനിക്ക് അഗൻസ്റ്റ് ഇടാറുണ്ട്. ഞാനാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഇട്ടോട്ടെ, അവരും ജീവിക്കട്ടെ, അവരുടെ വ്യൂവേഴ്ഷിപ്പ് കൂടും, അങ്ങനെയൊക്കെയുള്ള വന്ന് ഞാൻ തീരെ തീരെ റിയാക്ട് ചെയ്യാറുണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞ ഒരു 4 ദിവസം മുമ്പ് എൻ്റെ ഒരു എംപ്ലോയിയുടെ പേരിൽ വളരെ മോശമായിട്ടുള്ള ഒരു വീഡിയോ ഈ ഹക്കീം എന്ന് പറഞ്ഞ ഒരാൾ പോസ്റ്റ് ചെയ്തു. അത് ആ കുട്ടിയുടെ വീട്ടുകാരും ആ കുട്ടിയുടെ ഫ്രണ്ട്സും എല്ലാവരും എന്നെ വിളിച്ച് വളരെ ഒരു സാഡ് സീനായിരുന്നു അത്. നിങ്ങൾ കണ്ടു കാണുമല്ലോ. അവർക്ക് വ്യൂവർഷിപ്പ് കൂടാനും അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ യൂട്ടിലൈസ് ചെയ്യാന്ന് പറഞ്ഞ് ശരിയല്ല. അവരെന്നെ യൂട്ടിലൈസ് ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല. ഞാനതിന് റിയാക്ട് ചെയ്യാനും പോയില്ല. ഞാൻ ആദ്യമേ റിയാക്ട് ചെയ്യേണ്ടതായിരുന്നു. ഇപ്പോഴെല്ലാവരും പറയുന്നത് you should have reacted, because അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇത് വരില്ല എന്നുള്ളതായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. ബട്ട് ഓക്കെ, അതിപ്പോൾ ഈ ടൈമായി റിയാക്ട് ചെയ്യാൻ. ഇപ്പം ഇവിടെ എല്ലാവരും പോണവനും എന്താ പറയുക, എല്ലാവരും ചുമ്മാ വ്യൂവർഷിപ്പ് കൂടാനായിട്ട് നമ്മളെ പറ്റി എന്തെങ്കിലും അടിയുക, അത് നിർത്തിയേ പറ്റൂ. അതിലുപരിയായിട്ട് ഒരു ഗേളിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് അവരുടെ ഫ്യൂച്ചർ പോണ പരിപാടിയല്ലേ. ഞങ്ങളത് വളരെ സ്ട്രോങ് ആയിട്ട് എടുക്കുകയും എൻ്റെ എംപ്ലോയി അത് കംപ്ലൈൻറ്റ് ചെയ്യും. സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് നോൺ ബെയിലബിൾ ഒഫൻസാണിത്. സെൻട്രൽ സ്റ്റേഷനിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം, ഹക്കീമിനെതിരെ non bailable. Okay, once again I repeat, non bailable offence. അത് നിങ്ങൾക്ക് സെൻട്രൽ സ്റ്റേഷനിൽ എപ്പോൾ ചെക്ക് ചെയ്താലോ കമ്മീഷണർ അടുത്ത് ചോദിച്ചാലോ അറിയാം. അത് FIR file ചെയ്ത് FIRൻ്റെ കോപ്പി എൻ്റെ കയ്യിലുള്ള. ഇതായിരുന്നു ഒരു ബോംബ്.
അടുത്തത് മിസൈൽ ഞാൻ ഡൽഹിയിൽ നിന്ന് വിട്ടിട്ടുണ്ട് അടുത്ത ആൾക്ക്. അത് ഞാൻ പതുക്കെ ആക്കാം, മിസൈലല്ലേ വരും. അതാ ഇത് പറ്റത്തില്ല. No, this not right. ആർക്ക് നമ്മുടെ ഇന്ത്യയിൽ ഒരു സിസ്റ്റം ഇല്ല, ഒരു ഫോർമാറ്റ് ഇല്ല, എന്ത് പോസ്റ്റ് ചെയ്യണം എന്നുള്ളത്. ഏയ്, തന്റെ പേരെന്താ? ഞാൻ പേര് മറന്നു. ജെറീന, തന്റെ പേരിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് താൻ എങ്ങനെ റിയാക്ട് ചെയ്യും? തന്റെ വീട്ടുകാരെങ്ങനെ, തനിക്ക് ബ്രദർ ഉണ്ടെങ്കിൽ തന്റെ ബ്രദർ എങ്ങനെ റിയാക്ട് ചെയ്യും? ലീഗലി പോവും അല്ലേ? കറക്റ്റ് അല്ലേ പറഞ്ഞ്? നമ്മൾ ലീഗലി മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷേ തന്റെ ആൻസർ കൊള്ളാം. വേറെ ചൊരുക്കുള്ള പിള്ളേരുണ്ടെങ്കിലുണ്ടല്ല, ലീഗലി മാത്രമല്ല വേറെ പലത്തിലും പോകും. അതാ സ്വന്തം പെങ്ങളെ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ സംശയമില്ല. ഞങ്ങൾ ലീഗലി മാത്രമേ പോകുന്നുള്ളൂ. അത് എവിടം വരെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാലും വീൽ ഗോ. അത് എത്ര അറ്റം വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ ലീഗലി പോകും, അത് തീർച്ച. സോ ഇതൊന്ന് നിങ്ങൾ കൺസിഡർ ചെയ്യണം. പറ്റുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പ്രവണത നമുക്ക് സ്റ്റോപ്പ് ചെയ്യണം. ഒരു ഫീമെയിലിനെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഓരോ കാര്യങ്ങൾ അടിച്ചിട്ട് നമുക്കൊരു ലീഗൽ സിസ്റ്റം ഉണ്ട്. സോഷ്യൽ മീഡിയ is not കോടതി. നമുക്ക് പോലീസ് ഉണ്ട്, ഇതുണ്ട്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ you please complaint to the police. ഒരു കുഴപ്പമില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പോലീസ് ഉണ്ട് ഇവിടെ, let them take over. അല്ല, നിങ്ങളല്ല ഒരാളെ കുറിച്ച് പബ്ലിക്കായിട്ട് ഇടണേ. എനിക്ക് ഡാമേജ് വരാത്ത കാരണം കുഴപ്പമില്ല. എന്റെ ഫ്രണ്ട്സിന് എന്നെ അറിയാം, എന്റെ ഫാമിലിക്ക് അറിയാം, എന്റെ പിള്ളേർക്ക് അറിയാം ഞാൻ ഇങ്ങനെയാണ്. മനസ്സിലായല്ലോ? So they trust me. ഒന്ന് ആലോചിച്ച്, വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്തൊക്കെയാ എഴുതിയേക്കണത്, അങ്ങ് അടിച്ചു വിട്ടേക്ക്. അപ്പൊ ആദ്യത്തെ ബോംബായി, രണ്ടാമത്തെ വരുന്നുണ്ട്. അത് ഒരാഴ്ചക്കുള്ളിൽ വരും. അത് ഇത് നിർത്തണം, നിർത്തിയേ പറ്റും, നിർത്തിക്കും. 101% നിർത്തിച്ചിരിക്കും. ആരുടെ എതിരാണെങ്കിലും, ഏത് ഗേൾസിന്റെ എതിരാണെങ്കിലും, അത് ആർക്ക് വേണ്ടിയില്ല, ഞാൻ തന്നെ അതിന്റെ ബാക്കിലുണ്ടാവും. അതിനകത്ത് എന്റെ സ്റ്റാഫ് എന്നുള്ളതല്ല. ഇനി സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഒരു ഗേളിനെ കുറിച്ച് അനാവശ്യമായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ yes, they can call me, I will be, I mean, support them for sure. Legally എവിടം വരെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ I support, അത് തീർച്ച.
സോ ഈ ഇങ്ങനത്തെ ഒരു സീരിയസ് മാറ്റർ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും വിളിച്ചത്. നിങ്ങളെ വിളിച്ചപ്പോൾ തന്നെ ഒരു യൂട്യൂബർ പറഞ്ഞു കേട്ടില്ലേ, അയാളുടെ ഇമാജിനേഷൻ പോയ പോക്ക് കണ്ടോ? ഏതാ ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, മാതൃഭൂമി എല്ലാവരെയും 15,000 കൊടുത്തിട്ട് വിളിപ്പിച്ചേക്കുന്നത് ഇവിടെ എൻ്റെ ബാറിൽ. എന്ത് തിങ്കിങ് ഇത്? I don't know. ഞാനൊരു പത്രത്തിൻ്റെ ഡയറക്ടറായിരുന്നു 10 കൊല്ലം. ഞങ്ങളതിങ്ങനെ we can't think like this. അല്ല, നിങ്ങളാരെങ്കിലും ഞാൻ പൈസ കൊടുത്തിട്ട് വിളിച്ചിട്ട് വന്നതാണോ? അല്ലല്ലോ. സോ ജസ്റ്റ് ഇമാജിൻ അവരുടെ തിങ്കിങ് പോണേ, അവരെങ്ങനെയാണത് റിയാക്ട് ചെയ്യണേ. I don't know what, എന്താണ് അവരുടെ മൈൻഡ് സെറ്റ് എന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അവർ കയറട്ടെ, അവരുടെ, ഞാൻ പറയുന്നില്ല, അവരുടെ എന്താ വ്യൂവർഷിപ്പ് കൂടട്ടെ, എന്ത് വേണമെങ്കിലും ആവട്ടെ. ബട്ട് ഒരാളെ വിക്ടിമൈസ് ചെയ്ത്, ഒരു പെണ്ണിനെ വിക്ടിമൈസ് ചെയ്ത് കാശുണ്ടാക്കുക എന്ന് പറയുന്നത് അതൊരു ചീപ്പ് പരിപാടിയാണ്. അത് നമ്മൾ ലീഗലി പോകും. അത് ആദ്യത്തെ സ്റ്റെപ്പാണ് നോൺ ബെയിലബിൾ ഒഫൻസ് കേട്ടോ, ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് എല്ലാം ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കുള്ള മുന്നറിയിപ്പാണ്, നമ്മൾ വിടത്തില്ല. ഇത് 3 ഇയേഴ്സ് ഇംപ്രസ്മെൻ്റ് ആണ് ഇതിന് കേട്ടോ. ഏത് ലോയറ് ആരെ കൊണ്ടുവന്നാലും ഞാൻ ആ ശിക്ഷ മേടിക്കും, മേടിപ്പിച്ച് കൊടുത്തിരിക്കും, സംശയമില്ല. അതാ ഇത് this is ഈ ഒഫൻസ് എന്ന് പറഞ്ഞാൽ 3 കൊല്ലം അകത്ത് കിടക്കണം. അതാ അല്ല, എവിഡൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അത് police took it very seriously. ഇനി മുതൽ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ പോലീസ് അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്യും. അപ്പം ഈ ആർക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ always you can approach me. Adios amigos എന്ന് പറയുന്നില്ല, ഇതൊരു സീരിയസ് മീറ്റിംഗാണ്, അത് കാരണം കേട്ടോ.